Hi, bigboss season 6 ഏറ്റവും മിടുക്കനായ കണ്ടസ്റ്റന്റ്, അതായത് ബിഗ് ബോസിനെ കുറിച്ച് നന്നായി അറിയാവുന്ന, അവിടെ കളിക്കുന്നത് അവിടെയുള്ള കണ്ടസ്റ്റൻസിന് വേണ്ടിയല്ല, പുറത്തുള്ള ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് വ്യക്തമായി അറിയാവുന്ന ഏക കണ്ടസ്റ്റന്റാണ് jinto. ജിന്റോയ്ക്ക് ഒരുപാട് പരിമിതികൾ ഉണ്ടാവാം, പക്ഷേ ജനങ്ങളുടെ മനസ്സ് കീഴടക്കുന്ന കാര്യത്തിൽ ജിന്റോയാണ് ഇപ്പോൾ അവിടെ ഒന്നാമൻ. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒരുപക്ഷെ ജിന്റോയുടെ നിഷ്കളങ്കമായ മുഖമായിരിക്കാം, വലിയ ശരീരവും കുഞ്ഞു കുട്ടികളുടെ മനസ്സുമായിരിക്കാം. അതായത് ഒരു ശുദ്ധനാണ്. പക്ഷേ ഒരു ഗെയിമർ എന്ന നിലയിൽ അദ്ദേഹം മിടുക്കനാണ്. അവിടെയുള്ള എല്ലാവരും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തിയപ്പോൾ അദ്ദേഹം ഒറ്റയ്ക്ക് നിന്ന് പൊരുതി. പവർ ടീമിലെ അംഗമായിട്ട് പോലും എല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ ക്രൂശിച്ചപ്പോൾ അദ്ദേഹം ഒറ്റയ്ക്ക് നിന്ന് അവർക്കെതിരെ പൊരുതി. തീർച്ചയായും അദ്ദേഹത്തിന് അറിയാം എന്താണ് ജനങ്ങൾക്ക് വേണ്ടത്, എങ്ങനെയാണ് ഒരാളെ ജനങ്ങൾ ഇഷ്ടമാവുന്നത് എന്നൊക്കെ. ഇപ്പോൾ ലാലേട്ടൻ അദ്ദേഹത്തെ പുറത്താക്കുന്നു എന്ന് പറഞ്ഞ് പുറത്താക്കുന്നു. അതിനുശേഷം തിരിച്ചു കൊണ്ടുവരും എന്ന് ജിന്റോയ്ക്ക് തോന്നിയപ്പോൾ, അതായത് ലാലേട്ടൻ തിരിച്ചു വിളിക്കും എന്ന് ജിന്റോയ്ക്ക് തോന്നിയപ്പോൾ jinto കരഞ്ഞ് കാല് പിടിച്ചു, വളരെ താണ് അപേക്ഷിച്ചു. gabri അവിടെ രോക്ഷാകുലനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സ്ഥായിഭാവം ഒരുപക്ഷെ അതായിരിക്കാം. പക്ഷെ jinto വളരെ താഴ്മയോടെയാണ് നിന്നത്. അത് അഭിനയമായിരിക്കാം, അല്ലെങ്കിൽ റിയൽ ആയിരിക്കാം, എന്തോ ആവട്ടെ. പക്ഷെ അത് കാണുന്ന പ്രേക്ഷകർക്ക് ജിന്റോയെ ഒരുപാട് ഇഷ്ടമാവും. jinto അവിടെ നന്നായി ഗെയിം കളിക്കുന്നു, സംസാരിക്കേണ്ട സ്ഥലങ്ങളിൽ വ്യക്തമായി സംസാരിക്കുന്നു. ഒരുപക്ഷെ പല ആൾക്കാരോടും സംസാരിച്ച് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടാവില്ല. പക്ഷേ എന്നിരുന്നാലും അവിടെ ജിന്റോയാണ് സ്കോർ ചെയ്യുന്നത്. ഇപ്പോൾ sai കിച്ചൺ ടീമിലെ അംഗമാണ് ജിന്റോയോടൊപ്പം. sai വർക്ക് ചെയ്യാതെ ജാസ്മിനുമായി സംസാരിച്ചിരിക്കുമ്പോൾ jinto വന്ന് സായിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ sai തിരിച്ച് ജിന്റോയോടും ദേഷ്യപ്പെടുന്നുണ്ട്. ജാസ്മിൻ പറയുന്നു, sai വേറൊരു കംപ്ലൈൻറ്റ് എന്നോട് പറയാൻ വേണ്ടി വന്നതാണ്, ക്യാപ്റ്റനോട് പറയാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുന്നു. അതൊരു കള്ളമായിരുന്നു. അവിടെ jinto വളരെ ശക്തമായി സായിക്കെതിരെ സംസാരിക്കുന്നു. അത് ജിന്റോയ്ക്ക് പ്ലസ് ആണ്. അതുപോലെ അടയും ചക്കരയുമായിരുന്ന പവർ ടീമിനെയും ക്യാപ്റ്റനെയും പിരിക്കാൻ അത് ജിന്റോയുടെ മാത്രം ബുദ്ധിയാണ്. jinto അവിടെ തകർത്ത് കളിച്ചു. പവർ ടീമിനെ എതിർക്കുന്നത് പോലെ കാണിച്ച് ക്യാപ്റ്റനെ സപ്പോർട്ട് ചെയ്ത് അവർക്ക് തമ്മിലൊരു ഈഗോ ക്ലാഷ് ഉണ്ടാവുന്ന വിധത്തിൽ jinto പ്രവർത്തിച്ചു. നമ്മളെല്ലാവരും കണ്ടൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇന്ന് ജിന്റോയുടെ ടീം പവർ ടീമിനെ സപ്പോർട്ട് ചെയ്ത്, അതായത് വടംവലി മത്സരത്തിൽ ജിന്റോയുടെ ടീം ആക്ച്വലി സപ്പോർട്ട് ചെയ്തത് പവർ ടീമിനെ ആയിരുന്നു. പക്ഷേ jinto അവിടെ ഒരു ഗെയിം ചേഞ്ച് കൊണ്ടുവന്നു. jinto നേരെ അവസാന നിമിഷം തിരിഞ്ഞ് മറ്റേ ടീമിലേക്ക് കയറുകയും ആ ടീം വിജയിക്കുകയും ചെയ്തു. കാരണം ആ മത്സരത്തിൽ jinto ഏത് ടീമിൽ നിൽക്കുന്നോ ആ ടീമാണ് വിജയിക്കുക. അതെല്ലാവർക്കും അറിയാം. ആ സമയത്ത് എല്ലാവർക്കും ജിന്റോയെ വേണം. jinto അവിടെ മികച്ചൊരു ഗെയിം കാഴ്ചവെച്ചു. jinto കളിച്ചു, jinto ജയിച്ചു. ഇപ്പോൾ ജിന്റോയെ ക്യാപ്റ്റനാക്കാനുള്ള തീരുമാനത്തിലാണ് മറ്റുള്ള മത്സരാർത്ഥികളെല്ലാവരും. അപ്പോൾ ജിന്റോയുടെ നിലപാട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ക്യാപ്റ്റനാവണം, ഇവിടെ എല്ലാം പവർ ടീമാണ്, പവർ ടീമാണ് ഇവിടുത്തെ സർവാധികാരികൾ, ഇവിടെ ക്യാപ്റ്റന് ഒരു വിലയുമില്ല, ഞാൻ ക്യാപ്റ്റനായിട്ട് ഇവിടെ ക്യാപ്റ്റന് വിലയുണ്ട് എന്നെനിക്ക് തെളിയിക്കണം.
തീർച്ചയായും അതൊക്കെ നല്ല കാര്യമാണ്, അതൊക്കെ ജിന്റോയുടെ പ്ലസ് ആണ്. ഇവിടെ ക്യാപ്റ്റന് വിലയില്ല എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. jinto ക്യാപ്റ്റനായി ആ വില കാണിച്ച് തന്നു കഴിഞ്ഞാൽ തീർച്ചയായും ജിന്റോയ്ക്ക് അവിടെ വീണ്ടും ബോണസാണ്. എല്ലാവരും ഈ വ്യക്തിയെ മണ്ടനെന്നും കളിക്കാൻ അറിയാത്തവനാണെന്നും ഒക്കെ തെറ്റിദ്ധരിക്കുന്നുണ്ട്. പക്ഷെ അവിടെയുള്ള ഏറ്റവും നന്നായി കളിക്കുന്ന മത്സരാർത്ഥി ജിന്റോയാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ളതും ജിന്റോയ്ക്കാണ്. bigboss season 6 ഇതുവരെ ഒരു രാജാവ് ഉണ്ടായിരുന്നില്ല. തീർച്ചയായും രാജാവാൻ സാധ്യതയുള്ള രണ്ട് മത്സരാർത്ഥികളിൽ ഒരാൾ അത് jinto തന്നെയാണ്. വളരെ മോശമായ രീതിയിൽ gabri യും അതുപോലെ sharanya യും എല്ലാം ജിന്റോയ്ക്കെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. jinto അടുത്തേക്ക് വരുമ്പോൾ ഉമ്മ വയ്ക്കാൻ വരുന്നു എന്ന് പറഞ്ഞ് gabri ജിന്റോയ്ക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ sharanya, അങ്ങനെ പല ആൾക്കാരും. പക്ഷെ അതിനെയെല്ലാം തരണം ചെയ്ത് jinto വളരെ മികച്ച രീതിയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ജിന്റോയ്ക്കറിയാം അവിടെ എന്ത് ചെയ്യണം എന്നുള്ളത്. പല ആൾക്കാരും jinto മണ്ടനാണ് എന്ന് വെച്ച് ജിന്റോയെ വെച്ച് കളിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അവർക്കറിയാത്തൊരു കാര്യം, jinto അവരെ വെച്ചാണ് കളിക്കുന്നത്. ഇപ്പോൾ സായും ജിന്റോയൊക്കെ ഒരു ടീമാണ്. സായിയുടെ വിചാരം sai പറയുമ്പോൾ jinto അനുസരിക്കും എന്നുള്ളതാണ്. ജിന്റോയെ കൂടെ കൂട്ടിയാൽ നമ്മൾക്കവിടെ രാജാവായി വിലസാം എന്ന് sai ചിന്തിക്കുന്നു. പക്ഷേ jinto ബുദ്ധിമാനാണ്. ഇന്നത്തെ ടാസ്കിൽ തന്നെ jinto അവസാന നിമിഷം വളരെ നൈസായിട്ട് കാലുമാറി അപ്പുറേ പോയി അവർക്ക് വിജയവും കൊടുത്തു. അപ്പോൾ jinto അവിടെ ആരായി? അവിടെ രാജാവായി. അതാണ് ഒരു ഗെയിമർക്ക് വേണ്ടത്. അവിടെ എന്ത് വ്യത്യസ്തമായ സംഭവം കൊണ്ടുവരാൻ പറ്റും എന്നാണ് ഒരു ഗെയിമർ ചിന്തിക്കേണ്ടത്. തീർച്ചയായും jinto അത് ചിന്തിക്കുന്നുണ്ട്. തീർച്ചയായും ഇപ്പോഴുള്ള BB 6 കണ്ടസ്റ്റൻസുകളിൽ വെച്ച് ഏറ്റവും മികച്ച ഗെയിമർ എന്നെനിക്ക് തോന്നിയിരിക്കുന്നത് jinto തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.